ഇരുപത്തിയെട്ടാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ പ്രധാന വേദിയാണ് ടാഗോർ തിയേറ്റർ. ഇവിടുത്തെ ആകർഷണം ഫെസ്റ്റിവൽ ഓഫീസാണ്. പത്തൊൻപത് വർഷമായി തിരുവനന്തപുരം സ്വദേശിയായ ഹൈലേഷാണ് മേളയിലെ ഫെസ്റ്റിവൽ ഓഫീസിനെ വർണ്ണാഭമാക്കുന്നത്.
ഇരുമ്പ് പൈപ്പിന്റെ കഷ്ണങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള വർണ്ണാഭമായ കൂടാരമാണ് ഇത്തവണത്തെ കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഫെസ്റ്റിവൽ ഓഫീസ്. പുനരുപയോഗമെന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തവണത്തെ ഫെസ്റ്റിവൽ ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഹൈലേഷ് പറയുന്നു.
ഇതെൻ്റെ പത്തൊമ്പതാമത്തെ ഫെസ്റ്റിവലാണ് I F F കെയുടെ. ഈ വർഷത്തെ ഫെസ്റ്റിവൽ ഓഫീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ക്രാപ്പായിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ വർഷം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ക്രാപ്പ് പൈപ്പാണ്, പല ടൈപ്പല്ല, ഒരു പൈപ്പ് മാത്രം, സ്ക്വയർ പൈപ്പ് മാത്രം വെച്ചിട്ടാണ് ഈ വർഷത്തെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡ്, അതും സ്ക്രാപ്പാണ്, ഉപയോഗശൂന്യമായ പ്ലൈവുഡാണ്. പീസുകളാണ് ചെറിയ ചെറിയ, അതിന് വെച്ച് ജോയിൻ ചെയ്ത് ടെസ്റ്റർ പെയിൻറ്റ് കൊടുത്തിട്ടാണ് ഈ വർഷം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പത്തൊൻപത് വർഷമായി തിരുവനന്തപുരം സ്വദേശിയായ ഹൈലേഷിന്റെ കലാവിരുതാണ് ചലച്ചിത്രോത്സവത്തിലെ ഫെസ്റ്റിവൽ ഓഫീസിനെ മനോഹരമാക്കുന്നത്. എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രയത്നമാണ് ഈ ആശയത്തെ ഇത്തരത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചതെന്നും ഹൈലേഷ് പറയുന്നു.
ഏകദേശം ഒരു മുപ്പതോളം ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. രാവും പകലുമായിട്ടുള്ള അധ്വാനമാണ്. ഏകദേശം ഒരു അഞ്ച് ദിവസം എടുത്തിട്ടാണിത് ഇതിൻ്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. പിന്നെ ഓരോ വർഷവും ഓരോ ഡിസൈനിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ചൂലാമിയായിരുന്നു, ചോറ് അടിക്കുന്ന ഒരു ഊറ്റിയെടുക്കുന്ന ചൂലാമിയായിരുന്നു. അതിന് മുമ്പത്തെ വർഷം ടയറായിരുന്നു. അപ്പോൾ ഓരോ വർഷവും ഒരു വ്യത്യസ്തത കൊണ്ടുവരും, കയറ്, അപ്പോൾ അങ്ങനെ പല നാച്ചുറലായിട്ടുള്ള മെറ്റീരിയലുകൾ കൊണ്ട് ഉണ്ടാക്കുന്ന ടൈപ്പ് സംഭവം വന്നിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത, ഒരു ആകർഷണം ഇപ്പം ആൾക്കാരുടെ ഇടയിൽ വന്നു. ഫസ്റ്റ് ഓഫീസ് അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു സംഭവമായി മാറി.
ഓരോ വർഷവും പുതിയ ആശയങ്ങളാണ് ഫെസ്റ്റിവൽ ഓഫീസ് നിർമ്മിതിയിൽ ഹൈലേഷും സംഘവും കൊണ്ടുവരുന്നത്. ഇത്തവണയും കാഴ്ചക്കാർക്ക് പുതുമ കൊണ്ട് പ്രിയപ്പെട്ട ഇടമാവുകയാണ് I F F K festival office. Kerala Vision News, Thiruvananthapuram.